ആലപ്പുഴ ജില്ലയിലെ തനിനാടൻ ഗ്രാമപ്രദേശങ്ങളിൽ ഒന്നാണ് മാരാരിക്കുളം. അവിടുത്തെ ഒരു ഒന്നാം തരം ചെറിയ വീട് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. നല്ല വൈബുള്ള ഒരു കോമ്പൗണ്ടാണ്. അഞ്ച് സെന്റ് പ്ലോട്ടിലാണ് വീടുള്ളത്. ഈ കുഞ്ഞു വീടിന്റെ ഏറ്റവും പ്രധാന സവിശേഷത ഇതിന്റെ ബജറ്റാണ്. കൃത്യം ഒന്നേ മുക്കാൽ ലക്ഷം രൂപയാണ് ഈ വീടിന്റെ നിർമ്മാണത്തിനായി ഗൃഹനാഥൻ ചെലവഴിച്ചത്. സാധാരണ നാട്ടിൻപുറത്തെ ജോലിക്കാരായ ബിന്ദുമോന്റെയും ബിന്ദുവിന്റെയുമാണ് ഈ ചെറിയ വീട്. വീടിന്റെ ചുവരുകൾ സിമന്റ് ബോർഡ് കൊണ്ടും മേൽക്കൂര സാൻഡ്വിച്ച് ഷീറ്റ് കൊണ്ടുമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ വീടിന്റെ നിർമ്മാണം ഇவ்விധം ഇവർക്ക് പൂർത്തീകരിച്ച് നൽകിയത് മാരാരിക്കുളം സൗത്ത് പഞ്ചായത്ത് അംഗമായ ശ്രീ സജിയാണ്. പുരോഗതിയുടെയും സമൃദ്ധിയുടെയും ലാളിത്യത്തിന്റെയും ഒക്കെ സന്ദേശമാണ് ഇത്തരം വീടുകൾ നമുക്ക് നൽകുന്നത്. വെള്ളം കയറാതിരിക്കാനായി മുൻവശം ഉയർത്തി ഇന്റർലോക്ക് ചെയ്തിരിക്കുന്നു. ആകെയുള്ള അഞ്ച് സെന്റിൽ സുമാർ നാല് സെന്റിലും ഒരു തോട്ടം ഒരുക്കി വച്ചിരിക്കുകയാണ്. ഇവിടെ ഇല്ലാത്ത നാട്ടുചെടികളും പച്ചക്കറികളും ഒന്നുമില്ല. വാഴയും പപ്പായയും ചെടിച്ചീരയും മുളകുമെല്ലാം സുലഭമാണ്. ഗൃഹനാഥ സ്വന്തമായി ചെയ്യുന്ന ഒരു കമ്പോസ്റ്റ് യൂണിറ്റും ഈ തൊടിയിലുണ്ട്. വീട്ടിൽ നിന്നും റോഡിലേക്കുള്ള ഒരു നട വഴി മാത്രം ഒഴിച്ചിട്ട് ബാക്കി എല്ലാ ഭാഗങ്ങളിലും ഇതുപോലെ പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും പിടിപ്പിച്ചിരിക്കുകയാണ്. പിങ്ക് നിറമാണ് ചുവരുകൾക്ക്. സുമാർ ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വിസ്തൃതി ഉണ്ടാവും. വാതുക്കൽ ഇതുപോലെ ഒരു ചെറിയ സിറ്റ് ഔട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നു. രണ്ട് ബെഡ്റൂമുകളുള്ള വീടാണ്. അതിലൊന്നിന്റെ കാഴ്ചകൾ. ഇവിടെ ഈ കുഞ്ഞുമുറിയിലിരുന്ന് പഠിച്ചാണ് ഇവരുടെ മകനായ അരവിന്ദ് ഈ അടുത്തിടെ സിവിൽ പോലീസ് ഓഫീസറായി ജോലിക്ക് കയറിയത്. ധനസ്ഥിതി മെച്ചപ്പെട്ടാൽ ഉടനെ തന്നെ ഒരല്പം കൂടി സൗകര്യമുള്ളൊരു വീട് നമുക്കിവിടെ പ്രതീക്ഷിക്കാം. കുഞ്ഞു വീടുകളിലെ ജീവിതം ഒന്നുകൊണ്ടും പിന്നിലല്ല എന്ന സന്ദേശവും ഈ ചെറിയ വീട് നമുക്ക് നൽകുന്നു. മുറിയുടെ മുകൾ ഭാഗം ഇതുപോലെ ഗാർഡൻ നെറ്റടിച്ച് ഫോൾ സീലിംഗും ചെയ്തിരിക്കുന്നു. ഒരു വീട് നിർമ്മിക്കാൻ മൂന്ന് ലക്ഷം രൂപയിൽ താഴെയാണ് നിങ്ങളുടെ ബജറ്റെങ്കിൽ തീർച്ചയായും സിമന്റ് ബോർഡുകളെ ആശ്രയിക്കാവുന്നതാണ്. സാമ്പത്തിക സ്ഥിതി കുറഞ്ഞവർക്കും അതുപോലെ ജീവിതം പുതുതായി ആരംഭിക്കുന്നവർക്കുമൊക്കെ മാതൃകയാക്കാൻ പറ്റുന്നതാണ് ഇത്തരം വീടുകൾ. നിങ്ങളുടെ മക്കൾ വളർന്നു വലുതായി പുതിയൊരു വീട് വെക്കും വരെയും നിങ്ങൾക്ക് സുഖമായി ഇവിടെ കഴിയുകയും ചെയ്യാം. കുറച്ച് ഭൂമി കൈവശമുണ്ടായിട്ടും വാടകയ്ക്ക് താമസിക്കുന്നവരോടൊക്കെ പറയാനുള്ളത് ഇത്തരം ഒരു ചെറിയ വീടുണ്ടാക്കി ജീവിതം ആരംഭിക്കാനാണ്. ഇത്തരം വീടുകളൊക്കെ കുറഞ്ഞ ചിലവിൽ ചെയ്തു നൽകുന്ന സജിയുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഗംഭീരവും ലളിതവുമായ ഇത്തരം വീടുകളുടെ കാഴ്ച എവിടെയും അവസാനിക്കുന്നില്ല. അതീവ രസകരമായ മറ്റൊരു വീടിന്റെ കാഴ്ചകളുമായി അടുത്ത ആഴ്ച വീണ്ടും പടിഞ്ഞാറ്റിനിയിൽ കണ്ടുമുട്ടാം.